ഹൈ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം അപ്കമിങ് ആയിട്ട് അയർലൻഡിലോട്ട് സ്റ്റുഡൻറ്റ് വിസയ്ക്കായിട്ട് സ്റ്റുഡൻസായിട്ട് വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. കുറേ വീഡിയോസൊക്കെ ഉണ്ടെന്നാലും ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ. നമ്മൾ ഇങ്ങോട്ട് വരുന്നത് മുമ്പായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് മെയിനായിട്ട് ഇവിടുത്തെ SIM card, account number, GNIB, PPSN, പിന്നെ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. Leap card, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സിം കാർഡിൽ നിന്ന് തുടങ്ങാം. സിം കാർഡ് എന്ന് പറയുന്നത് ഇവിടെ ഒരുവിധം എല്ലായിടത്തും സിം കാർഡ് ഫ്രീ ആണ്. എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഷോപ്പിലെല്ലാം സിം കാർഡ് കിട്ടും. ടെസ്കോൻ്റെ ഉണ്ട്, ലൈക്കേൻ്റെ ഉണ്ട്. പിന്നെ 48 വേണമെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ അപ്ലൈ ചെയ്ത് ബുക്ക് ചെയ്തിട്ട് എടുക്കേണ്ടി വരും. അപ്പം ഈ നിങ്ങൾ എടുക്കുന്ന ടൈമിൽ ജസ്റ്റ് തിരക്കണം, സിം കാർഡിന് റേറ്റ് ഉണ്ടോ. ചിലയിടത്ത് ചിലവർ 10 യൂറോ ചാർജ് വാങ്ങുന്നുണ്ട്. അതൊക്കെ വെറുതെ ആണ്, നിങ്ങൾക്ക് പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾക്ക് ടെസ്കോയിലൊക്കെ ചെല്ലുവാണെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് അവിടെ നിന്ന് തന്നെ സിം കാർഡ് കിട്ടും. അവിടെ തന്നെ നിങ്ങൾക്ക് ആക്ടിവേറ്റ് ചെയ്ത് സംഭവം എടുക്കാം. പിന്നെ ഈ ലൈക്ക മൊബൈലിനും 48-നും എനിക്ക് സ്റ്റുഡൻറ്റ് ഓഫേഴ്സോ സംതിങ് ഉണ്ട്. നിങ്ങളുടെ കോളേജിലെ സ്റ്റുഡൻറ്റ് ID വെച്ചിട്ട് ലോഗിൻ ചെയ്തിട്ട് സംഭവം രജിസ്റ്റർ ചെയ്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേ ബി 2-ഓ 3-ഓ യൂറോ കുറവെങ്ങാണ്ടാണ് നോർമൽ റീചാർജിനെക്കാട്ടി. നോർമലി ഇവിടെ വരുന്നത് 13 യൂറോ അല്ലെങ്കിൽ 15 യൂറോ ആണ് പെർ മന്ത് റീചാർജ് വരുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് സിം കാർഡ് എടുക്കാൻ പറ്റും. പിന്നെ വരുന്നത് Leap കാർഡാണ്. Leap card എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ട്രാവൽ ചെയ്യാനായിട്ട് മെയിനായിട്ട് വേണ്ടത് Leap കാർഡാണ്. അത് ഇതാണ് കാർഡ് വരുന്നത്. അപ്പം ഈ കാർഡ് അപ്ലൈ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനിൽ തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. സൈറ്റ് ഉണ്ട് Leap കാർഡിൻ്റെ. 26 വയസ്സ് താഴെയുള്ളവർക്ക് ഈ യങ് അഡൾട്ടിൻ്റെ കാർഡാണ്. 26 വയസ്സ് മുകളിലുള്ളവർക്ക് വേറെ കാർഡാണ് സംഭവം വരുന്നത്. അത് നമ്മുടെ ഈ 26 വയസ്സ് താഴെയുള്ളവർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫർ ലെറ്ററും വെച്ചിട്ട് TFIൻ്റെ Leap കാർഡിൻ്റെ സൈറ്റിൽ അപ്ലൈ ചെയ്യുക. നമ്മുടെ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഒരാഴ്ച, ഏകദേശം ഒരാഴ്ച എടുക്കും. ആ ടൈമിൽ നമ്മൾ 10 യൂറോ അടയ്ക്കണം. അതായത് കാർഡിന് ഡിപ്പോസിറ്റ് 5 യൂറോയും പിന്നെ 5 യൂറോ ടോപ്പ് ആണ്. അങ്ങനെ 10 യൂറോ ഫീസ് വരുന്നുണ്ട്. മറ്റേടത്തും അത് തന്നെ. 26 വയസ്സ് മുകളിലോട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൈറ്റിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഓഫർ ലെറ്ററുമായിട്ട് TFIൻ്റെ ഡബ്ലിൻ സിറ്റി സെൻറ്റർ തന്നെ ഒരു ഓഫീസുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പോട്ടിൽ തന്നെ കാർഡ് കിട്ടും. പിന്നെ നിങ്ങൾക്ക് വന്നിട്ട് ഉടനെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിലും നോർമൽ ഷോപ്പുകളിൽ Leap കാർഡ്സൊക്കെ അവൈലബിൾ ആണ്. അപ്പം അതിന് ഏകദേശം സെയിം റേറ്റ് ആണ്. കാർഡിന് 5 യൂറോയും പിന്നെ ഫസ്റ്റ് ടോപ്പ് അപ്പ് 5 യൂറോ, 10 യൂറോ തന്നെ ആവും. ആ നോർമൽ കാർഡിൽ റേറ്റ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പെർ ടാപ്പ് ചെയ്യുമ്പം 90 മിനിറ്റത്തേക്കിന് നോർമൽ കാർഡിൽ 2 യൂറോ വെച്ചാണ് പിടിക്കുന്നത്. നമുക്ക് 90 മിനിറ്റിൽ, അതായത് 1.5 മണിക്കൂറിൽ എത്ര ബസ് വേണമെങ്കിലും അല്ലെങ്കിൽ ട്രാമോ ലുവാസോ ഏത് വേണമെങ്കിലും നമുക്ക് മാറി കയറി കഴിഞ്ഞാലും സീനൊന്നുമില്ല, 2 യൂറോയെ പോവുള്ളൂ. സ്റ്റുഡൻറ്റ് Leap കാർഡാകുമ്പോൾ നിങ്ങൾക്ക് 50% ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഒരു ടാപ്പിൽ നിങ്ങൾക്ക് 1 യൂറോയെ പോവുള്ളൂ. 1 യൂറോ വെച്ചിട്ട് നിങ്ങൾക്ക് 1.5 മണിക്കൂർ എവിടെ വേണമെങ്കിലും ട്രാവൽ ചെയ്യാം. പിന്നെ ഡെയിലി 3 യൂറോ ലിമിറ്റ് വരുന്നത്. 3 യൂറോ മേലെ പിന്നെ പിടിക്കാറില്ല. അതേപോലെ തന്നെ വീക്ക്ലി 13 യൂറോ 14 യൂറോ സംതിങ് ലിമിറ്റ് ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പിടിക്കില്ല. നോർമൽ കാർഡാകുമ്പം ഇതിന് ഡബിൾ ചാർജ് വരും. 3 പിടിക്കേണ്ടടുത്ത് 6 പിടിക്കും. വീക്ക്ലി ചിലപ്പോൾ 30 യൂറോ സംതിങ് ആയിരിക്കാം.
അതാണ് Leap കാർഡിൻ്റെ കാര്യങ്ങൾ വരുന്നത്. Leap card നമുക്ക് അയർലൻഡിൽ എവിടെ വേണമെങ്കിലും കാർഡ് കൊണ്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. പിന്നെ കൗണ്ടി മാറിയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റേറ്റ് മാറും കേട്ടോ. അത് ഡിസ്റ്റൻസ് അനുസരിച്ച് ബസ്സിൽ ഫെയർ മാറും. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് അടുത്ത PPS ആണ്. PPS എന്ന് പറയുമ്പം ഇവിടുത്തെ വർക്ക് ചെയ്യാനുള്ള പെർമിറ്റിൻ്റെ കാർഡാണ്. ഇതാണ് PPS card വരുന്നത്. അപ്പോൾ ഇത് കിട്ടാനായിട്ട് നിങ്ങൾക്ക് mygov.ie സൈറ്റിൽ കയറി ലോഗിൻ ചെയ്യണം. അതിനുശേഷം അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് നിങ്ങൾ അവർ പറയുന്ന ഡോക്യുമെൻറ്റ്സായിട്ട് PPS ഓഫീസിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഡോക്യുമെൻറ്റ്സ് വെരിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഏകദേശം 3 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് PPS card കിട്ടും. പിന്നെ ഇതെന്ന് പറയുമ്പോൾ വർക്ക് നമ്മുടെ നാട്ടിലെ ടാക്സ് പോലത്തെ ഒരു കാർഡാണ്. ഇതിന് ടാക്സ് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പാൻ കാർഡ് പോലെ തന്നെയുള്ളൊരു കാർഡാണിത്. പിന്നെ അടുത്തത് വരുന്നത് GNIB, അതായത് ഇവിടുത്തെ പെർമനൻറ്റ് റെസിഡൻസ് കാർഡാണ്. നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് വരുന്ന ടൈമിൽ നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് വിസ എന്ന് പറയുമ്പം ഏകദേശം 3 മാസം അല്ലെങ്കിൽ 5 മാസം വാലിഡിറ്റി ഒക്കെ കാണുള്ളൂ. എനിക്ക് തോന്നുന്നു 5 മാസം 6 മാസം വാലിഡിറ്റി വെച്ചിട്ടാണ് നമ്മൾ വിസ അടിച്ച് കിട്ടുന്നത്. നമ്മളത് ഇവിടെ വന്നിട്ട് നമ്മൾ സ്റ്റാമ്പ് 2-ലോട്ട് മാറ്റും. ഇതാണ് GNIB card വരുന്നത്. അത് സ്റ്റാമ്പ് 2-ലോട്ട് മാറ്റുമ്പോൾ അത് 1 ഇയറത്തേക്കാണ് നമുക്ക് വിസ കിട്ടുന്നത്. അതിന് ഏകദേശം 300 യൂറോ ഫീസ് ഉണ്ട്. അത് അവർ കാർഡ് പേയ്മെൻറ്റ് ത്രൂ മാത്രമേ അത് അക്സെപ്റ്റ് ചെയ്യുള്ളൂ. നമ്മൾ ക്യാഷ് കൊണ്ട് കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യത്തില്ല. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. 300 യൂറോ നിങ്ങൾ വരുമ്പോഴേ കരുതിക്കോണം. പിന്നെ നിങ്ങൾ വരുമ്പം ഒരു 3 മാസത്തെ അല്ലെങ്കിൽ 4 മാസത്തെ റെൻറ്റ് മസ്റ്റായിട്ടും കൈ കരുതിക്കണം. അപ്പം നിങ്ങൾക്ക് വന്നിട്ട് ഉടനെ ജോലി കിട്ടണോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതുപോലെ തന്നെ ഈ GNIB card എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനും അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യുകയാണ്. നിങ്ങൾ വന്നിട്ട് ആദ്യം തന്നെ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യേണ്ടത് ഇതിനാണ്. അല്ലെങ്കിൽ ഇതിന് ഡേറ്റ് കിട്ടാൻ നല്ല പാടാണ്. ഇപ്പം ഞങ്ങൾ വന്ന ടൈമിൽ ഞങ്ങൾക്ക് 1 മന്തിനുള്ളിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അടുത്ത ഇൻടേക്ക് ആയപ്പം ആൾക്കാർക്കൊക്കെ പിള്ളേർക്കൊക്കെ 2 മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് GNIB കിട്ടി തുടങ്ങുന്നത്, അപ്പോയിൻമെൻറ്റ് കിട്ടി തുടങ്ങുന്നത്. എന്നിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടിയതിന് ശേഷം ഏകദേശം 1 വീക്ക് എടുക്കും ഈ കാർഡ് കിട്ടാനായിട്ട് തന്നെ. ഈ ചില വർക്ക് ചെയ്യുന്നിടത്ത് നിങ്ങൾക്ക് GNIBയും PPC 2 കാർഡും ചോദിക്കും വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, പാർട്ട് ടൈം കിട്ടണമെന്നുണ്ടെങ്കിൽ. പിന്നെ പാർട്ട് ടൈമിൻ്റെ കാര്യം ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ക്രൈസിസ് ആണ്, നല്ല ക്രൈസിസ് ഉണ്ട്. നിങ്ങളുടെ ലക്ക് പോലെ ഇരിക്കും കിട്ടുന്നതൊക്കെ. പിന്നെ റെഫറൻസ് ഉണ്ടെങ്കിൽ കിട്ടാം. ഞാനിവിടെ വന്നിട്ട് ഏകദേശം 3 മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് വർക്ക് കിട്ടിയത്. അതും എനിക്ക് റെഫറൽ വഴി തന്നെയാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും പരിചയമുള്ള ആരെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വർക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലാത്തവർ നമ്മൾ നോർമൽ ഇൻഡീഡ് പോലെ ഇൻഡീഡിൽ അപ്ലൈ ചെയ്യുക, ഡയറക്റ്റ് CV കൊണ്ട് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഇതിന് 300 യൂറോ എന്ന് പറയും. 300 യൂറോ നിങ്ങൾ വന്ന ടൈമിൽ അക്കൗണ്ട് എടുക്കണം. അക്കൗണ്ട് എടുക്കാനായിട്ട് ഇവിടെ AB ആണ് നമുക്ക് മോസ്റ്റ്ലി എല്ലാവരും ഉപയോഗിക്കുന്നത്. AB എന്ന് പറയുന്നൊരു ബാങ്കുണ്ട്. അത് അപ്ലൈ ചെയ്യാനായിട്ട് അതും ഓൺലൈൻ തന്നെയാണ്, എല്ലാ വെരിഫിക്കേഷൻസും ഓൺലൈനാണ്. അത് ഏകദേശം 1-2 ആഴ്ച ലോങ് ടൈം എടുക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ സംഭവം ഡോക്യുമെൻറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്ത് അതിൻ്റെ ഒരു പിന്ന് വന്നു, പിന്നെ അപ്ലൈ ചെയ്ത് പിന്നെ ATM കാർഡും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പം അത് AB കിട്ടാൻ വെച്ചിട്ട് താമസമുണ്ട്.
അല്ലെങ്കിൽ റെവല്യൂട്ട് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ, ബാങ്ക് ആപ്ലിക്കേഷൻ ഉണ്ട്, അതുവഴി ത്രൂവും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. പിന്നെ ഇൻ കേസ് നിങ്ങൾ വരുന്നവരാണെങ്കിൽ ഒരു ഫോറക്സ് കാർഡ് കരുതുക. നോർമലി ഇപ്പോൾ ഏജൻസിക്കാർ തോമസ് കുക്കിന് ഫോറക്സ് കാർഡായിരിക്കും പറയുന്നത്. ഞാനതല്ല എടുത്തത്. ഞാൻ HDFCയുടെ റിഗേലിയ എന്ന് പറയുന്നൊരു ഫോറക്സ് കാർഡാണ് എടുത്തേക്കുന്നത്. ഇതിന് നമുക്ക് ലോഞ്ച് ആക്സസ് ഒക്കെ ഉണ്ട് നമുക്ക് എയർപോർട്ടിൽ. അപ്പോൾ നമുക്ക് വരുന്ന വഴിക്ക് കയറി ഫുഡ് കഴിക്കണമെങ്കിൽ ലോഞ്ചിൽ കയറി ഇരിക്കാം, കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യണമെങ്കിൽ അവിടെ ഇരുന്ന് സംഭവം ചെയ്യാം. ഇതിപ്പം HDFCൻ്റെ റിഗേലിയ ഫോറക്സ് പ്ലസ് എന്ന് പറയുന്ന കാർഡാണ്. ഇത് ഒരുവിധം എല്ലാ കൺട്രിയിലും ഉപയോഗിക്കാൻ തോന്നുന്നു. ഞാൻ വരുന്ന വഴിക്ക് എനിക്ക് അബുദാബിയിലായിരുന്നു ലേ ഓവർ. അപ്പോൾ ഞാൻ അബുദാബിയിൽ ഇറങ്ങിയിട്ട് അവിടുത്തെ ഷോപ്പിൽ നിന്ന് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാർഡ് അവിടെ വർക്ക് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ യൂസ്ഫുൾ ആവും. ആർക്കും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ HDFCയിൽ പോയിട്ട് അവിടെ അക്കൗണ്ട് എടുത്തിട്ട് അവരോട് പറഞ്ഞാൽ മതി, ഇങ്ങനെ പുറത്ത് പോവാണ്, സ്റ്റുഡൻ്റാണ്, ഫോറക്സ് കാർഡ് എടുക്കാനായിട്ടാന്ന് പറഞ്ഞാൽ മതി. ഏകദേശം 500-ഓ, എനിക്ക് 500ആണോ 1500ആണോ എന്നറിയില്ല, കാർഡിന് ഫീ ഉണ്ട്. ബാക്കിയെല്ലാം ഫ്രീ ആണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ 3 മാസത്തെ റെൻറ്റ് കൈ കരുതുക. പിന്നെ ക്യാഷായിട്ട് അധികമൊന്നും കൈ വെക്കണ്ട, ഏകദേശം ഒരു 50 യൂറോളം വെച്ചാൽ മതിയല്ലോ. ഇവിടെ എല്ലായിടും കാർഡ് പേയ്മെൻറ്റ്സ് ആണ് മോസ്റ്റ്ലി എല്ലാവരും യൂസ് ചെയ്യുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ കാർ ഓടിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ അത് ബെറ്റർ ഒരു ഓപ്ഷനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കൂട്ടുകാരൊക്കെ ആകുമ്പോൾ എവിടെയെങ്കിലും ട്രിപ്പൊക്കെ പോകണമെന്നുണ്ടെങ്കിലും കാർ റെൻറ്റിനൊക്കെ എടുത്തിട്ട് പോകാനാണെങ്കിലും ആ ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ ഇവിടെ വന്നിട്ട് ലൈസൻസ് എടുക്കാൻ ഉടനെ നടക്കുകയൊന്നുമില്ല, ഇച്ചിരി പാടാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ അക്കോമഡേഷനൊക്കെ എല്ലാവരും സെറ്റ് ചെയ്തിട്ട് വരിക. വാട്സപ്പ് ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അപ്പം അക്കോമഡേഷൻ ഈ ഇൻടേക്ക് ടൈം ആകുമ്പോഴത്തേക്ക് നല്ല ബുദ്ധിമുട്ടാണ് കിട്ടാനൊക്കെ ആയിട്ട്, അത് നോക്കുക. പിന്നെ പാർട്ട് ടൈമിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ആരെങ്കിലും പരിചയമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നോക്കി വയ്ക്കുക. എല്ലാവരും ക്രൈസിസ് ആണ്, എല്ലാം ബുദ്ധിമുട്ടാണ്, പയ്യെ പയ്യെ എല്ലാം സെറ്റാവും. അപ്പം ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഓക്കെ, ബൈ. അടുത്തൊരു വീഡിയോ ഇട്ട് പിന്നെ ദിവസം കാണാം.